നിങ്ങളൊന്ന് മാറി നിന്നോ, പിള്ളേരെ അവർക്ക് അതിനകത്ത് പിടിക്കരുത്. മാറി നിന്നോ അവിടുന്ന്.
ശരിയാ.
ആ, മാറി നിന്ന് കൊടുക്ക്.
പുറകോട്ട് മാറിയിരിക്ക്, ചിലപ്പോ പിടിക്കുന്ന പറഞ്ഞാൽ ചാടി വരും. മാറിയിരിക്ക, മാറിയിരിക്ക.
അങ്ങോട്ട് പോകുന്നു പറയാനൊക്കെ
മാറിയിരിക്കുന്ന കാണാമല്ലോ.
കമ്മലടിച്ചു വീഴും.
മാറി മാറി.
മാറി. ആ, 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 തീരുണ്ടോ? ഇപ്പൊ കയറ്റിട്ട് കിടക്കോ? ആ, കണ്ടോ, ഫോട്ടോ വേണം, എടുത്തോണം.
ഇതെന്തുവാ ഈ സാധനം?
നല്ല വിഷമുള്ള സാധനമാ.
അണലി, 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 അണലി.
വിഷമുള്ള സാധനമാ.
ആ, ഇച്ചിരി അടങ്ങി.
ഇതിനെ കണ്ടാ പണ്ട് അന്ന് അന്ന് ചേനത്തണ്ട ഞാൻ തന്നെ പറഞ്ഞു.
അതിനെ കണ്ടാ വയറുണ്ടാങ്ങ വിചാരിക്കും.
അത് തീ കിടക്കുന്നുണ്ടോ? അത് തീറ്റി നിൽക്കുന്നത്.
ഗിരിസാർ അടുത്തോട്ടാ വരുന്നത് കേട്ടോ.
പിന്നെ അടുത്ത് പിന്നെ തട്ടി തട്ടി ഓടാ.
നേരെ അടച്ചിട്ടുണ്ട്,
ആ കമ്പനി എന്തോ ആണ്.
ബാബുവിന് ആൾക്കൂട്ടാണ്ട് ആരും അറിയുന്നില്ല കേട്ടോ.
ചാടാനങ്ങ് മടി. പിന്നെ പൈസ എത്ര വെള്ളം മേടിക്കല്ലോ. ഈ കാട്ടിനകത്തൊക്കെ വരുമ്പോൾ സൂക്ഷിക്കത്തില്ല.
എന്തൊരു അനുസരണമുള്ള
കയറത്തില്ല, കയറത്തില്ല. അതിന്റെ വയറ്റിലാ കുന്നം കിടക്കുന്നുണ്ടോ?
കൈയുടെ പിടി സാറേ, അല്ല
ദഹിച്ചില്ല അത് കേട്ടോ.
നല്ല വേദനയൊക്കെ.
ആ ചാക്കി കെട്ട്, പൊക്ക് ചാക്കി ഇട്. അതേ ഉള്ളു പണി. ആ ചാക്കിനകത്താക്ക്. ആ തീറ്റി കിടക്കുന്നുണ്ടോ വയറ്റിൽ കയറത്തെ കേട്ടോ. ആ ദഹിക്കത്തില്ല, ദഹിക്കണ്ട. ഇത് ദഹിക്കണമെങ്കിൽ കിടന്ന് പെനയണം.
നീ അവിടെ ഇച്ചിരി ഗുളികയും പുളിയും മരുന്നും കൂടെ കൊടുക്കാം, ജയിക്കാം.
ഏതെങ്കിലും മരത്തിന്റെ മുകളിലോ പോച്ചേലെ കിടന്ന് പെരഞ്ഞെങ്കിലും ദഹിക്കത്തുള്ളൂ.
ഇല്ല, അതിനൊരു ചെറിയ പൈന്റ് മേടിച്ചു കൊടുത്താൽ മതി.